ഹലോ സുഹൃത്തുക്കളെ, ഒരു പ്ലം മരം കണ്ടോ? ഞാൻ ദാ നടന്നു വന്ന വഴിക്ക് കണ്ട പ്ലം മരം. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. ഇത് താഴെയൊക്കെ നിറച്ച് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് പ്ലം ആയിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ എവിടെയാണ് പോയതെന്നല്ലേ, നമ്മൾ കണ്ണന്റെ സ്കൂളിൽ പോയതാണ്. അവിടുന്ന് വന്നപ്പോൾ എന്നാൽ ട്രെയിനിൽ വരണ്ട, തിരിച്ച് നടന്ന് വരാമെന്ന് കരുതി. അപ്പോൾ ഒരു വലിയ പഴയ റെസിഡൻഷ്യൽ ഏരിയയുടെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് നടന്നു വരേണ്ടത്. അപ്പോൾ ഞാൻ കരുതി ഇതാ പഴയ തരത്തിലുള്ള കുറച്ച് scandinavian വീടുകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന്. എല്ലാം ഒരു 200 വർഷമെങ്കിലും പഴക്കമുള്ള വീടുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വില്ലകളാണ് ഈ കാണുന്നതെല്ലാം. ചുറ്റിനും സ്ഥലമുള്ള വീടുകൾക്ക് പറയുന്നതാണ് വില്ലകൾ. ഇപ്പം നമ്മൾ രണ്ട് റെസിഡൻഷ്യൽ ഏരിയകളുടെ ഇടയിൽ ഇതുപോലത്തെ ട്രീ ഗാർഡ്, അതായത് മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളും കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലുള്ള ഒരു ഏരിയ കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പൊത്ത് കണ്ടില്ലേ മരത്തിൽ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ചില സമയത്ത് ഇതുപോലുള്ള ഗാർഡനുകളും എല്ലാം ഈ രണ്ട് റെസിഡൻഷ്യൽ ഏരിയകളുടെ ഇടയിലായിട്ട് ഇവർ ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ ഓട്ടം തീരാറായപ്പോൾ ഇത്രയും പൂക്കൾ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. അതുകൊണ്ട് കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇനി ചില സ്ട്രീറ്റ്സിൽ മുഴുവൻ മഞ്ഞ വീടായിരിക്കും, ചില സ്ട്രീറ്റ്സിൽ മുഴുവൻ ചുവപ്പ് വീടായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരേ സമയത്ത് പണിയുന്നതുകൊണ്ടായിരിക്കും. ഈ വീട് കണ്ടപ്പോൾ എനിക്ക് ഊട്ടി ഓർമ്മ വന്നു കേട്ടോ. ജമന്തി പൂക്കളൊക്കെ നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് അല്ലേ. ഇനി ഇതാ ചില വീടുകൾ നോക്ക്, നമ്മുടെ നാട്ടിലെ പോലെ ഇഷ്ടംപോലെ പറമ്പൊക്കെ ഉള്ള വീടുകൾ. അവിടെ നിറച്ച് നമ്മുടെ വീട്ടിൽ മാവൊക്കെ നിൽക്കും പോലെ ഇവിടെ ആപ്പിളും പ്ലമ്മൊക്കെയാണ് നിൽക്കുന്നതെന്ന് മാത്രം. ഇത് ഓട്ടം തീരാറായി, അല്ല ഓട്ടം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണോ ഈ ആപ്പിൾ സീസൺ തീരാറായതുകൊണ്ടാണോ എന്ന് തോന്നുന്നു, അത്ര നല്ല ആപ്പിളുകളായിരുന്നില്ല. അവർ പുറത്തും ഇതുപോലെ കുറേ എക്സ്ട്രാ ആയതുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത്ര നല്ലതായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ നടപ്പ് ഏകദേശം തീരാറായി. കുറേ പല തരം വീടുകൾ കണ്ടു. അതെല്ലാം ഒന്ന് എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ഇതാ ആൾ താമസമില്ലാത്ത വീടുകളൊക്കെ കിടക്കുന്ന കണ്ടിട്ട് പേടിയാവുന്നു അല്ലേ. അപ്പോൾ ശരി, വേറൊരു വ്ളോഗിൽ കാണാം. Bye bye.